ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Unicorn one sixty വണ്ടിയാണ്. നമുക്ക് ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വർക്ക് കുറച്ച് കംപ്ലയിൻസുകൾ പറഞ്ഞിട്ടുണ്ട്. നിലവിൽ ബ്രേക്ക് ചെക്കപ്പ്, ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ചെറിയൊരു അടി പോലെ കാണിക്കുന്നുണ്ട് ഫ്രണ്ട് സൈഡിൽ നിന്ന്. പിന്നെ സെൽഫ് വർക്ക് ചെയ്യണില്ല, ബാറ്ററിയുടെ കംപ്ലയിൻറ്റ്. ഹെഡ്ലൈറ്റ് പവറല്ലോ, അത് ബാറ്ററിയുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ് തന്നെ. ബാറ്ററി ചാർജ് ഇല്ലാണ്ട് വരുമ്പോൾ ഹെഡ്ലൈറ്റ് തൊട്ട് കുറയും. പിന്നെ ഡിസ്പ്ലേ ഡിസ്പ്ലേയുടെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്, മീറ്റർ ഡിസ്പ്ലേ. അത് നമുക്ക് ഡിസ്പ്ലേ ഫേഡായി പോയേക്കാണ്, ഡിജിറ്റൽ മീറ്ററാണ്, ഡിസ്പ്ലേ ഫേഡാണ്. അത് നമുക്കിപ്പം മാറ്റി വയ്ക്കാനേ പറ്റുള്ളൂ അത് ശരിക്കും. പിന്നെ clutch checkup, gear sound, brake pad checkup, chain sprocket checkup, ഇതൊക്കെയാണ് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി. വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോഴും അതേപോലെ ഫ്രണ്ട് ഗട്ടറിൽ ചാടുമ്പോഴൊക്കെ ഫ്രണ്ട് സൈഡിൽ നിന്ന് ചെറിയൊരു അടി പോലെ കാണിക്കുന്നുണ്ട്. അത് കോൺസെപ്റ്റിൻ്റെ കംപ്ലൈൻ്റ് ആണ്. പിന്നെ നമ്മൾ ജനറൽ സർവീസായിട്ടുള്ള വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റേണ്ട ഒരു ടൈമാണ്. കാരണം ഞാൻ ബ്രേക്ക് അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ലൈനർ നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടണം. അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗം നോക്കുമ്പോൾ പറയത്തൊക്കെ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ലൈനർ മാറ്റിയിട്ടാൽ മതി. വീൽ റബ്ബറോ ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്കിലത്തെ ബ്രേക്കുമായി ബന്ധപ്പെട്ട് ബ്രേക്ക് ലൈനർ ചേഞ്ച് ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ചെയിൻ സ്പോക്കറ്റ് നമുക്ക് ഈ തവണയും കൂടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഏറെക്കുറെ തീരെ മോശമെന്ന് പറയാൻ പറ്റില്ല, എന്നാലും വലിച്ച് ഏകദേശം മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൺ ഒരു വർഷത്തിലൊരിക്കലൊക്കെയാണ് സർവീസ് ചെയ്ത് പോവുക. അപ്പോൾ എന്തായാലും ഒരു വർഷം വരെ ഇപ്പോൾ അത്യാവശ്യം ഓട്ടം ഉണ്ടെങ്കിൽ ഒരു വർഷം വരെ ഒന്നും ചെയിൻ സ്പോക്കറ്റ് നിൽക്കില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മാറ്റി പുതിയത് ഇടേണ്ടതൊക്കെ ആയിട്ട് വരും. നിലവിൽ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഗ്രീസ് ചെയ്താലും മതി. ഏഹ് പിന്നെ കംപ്ലയിൻസ് കാണിക്കുമ്പോൾ കയറ്റി ചെയ്താലും മതി, നമ്മൾ നേരത്തെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എയർ ഫിൽറ്ററുമായി ബന്ധപ്പെട്ട് എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് നോക്കി. കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. വലിയ പഴക്കമായിട്ടില്ല, കാര്യമായിട്ടുള്ള പൊടി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കതൊന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ കൂട്ടത്തിൽ കൂടെ നമ്മൾ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററി ആണെങ്കിലും നമുക്കതിൻ്റെ മീറ്ററൊക്കെ കണക്ട് ചെയ്യുന്ന സമയത്ത് ഡിസ്പ്ലേ തെളിയാനുള്ള പവർ പോലും ഇല്ല. നമുക്കത് ഓൾറെഡി നമ്മൾ ചാർജ് ചെയ്ത് കയറ്റിയാലും നമുക്കത് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇത്രയും ഡെഡായി പോയ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് കയറി വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റി പുതിയ ബാറ്ററി വെക്കേണ്ടി വരും. അതേപോലെ തന്നെ വണ്ടിമേന്ന് കയറുന്ന ചാർജിങ് ഒക്കെ കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. കാരണം പുതിയ ബാറ്ററി വെക്കുമ്പോഴായാലും അതും കൂടിയും ക്ലിയർ ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കാം നമുക്ക്. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പ്ലഗ് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റി പുതിയത് ഇട്ടേക്കണതാണ് നമ്മൾ കേട്ടോ. പിന്നെ കാർബറേറ്ററിൻ്റെ മിസ്സിങ് ചെറിയൊരു പ്രോബ്ലം പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ കാർബറേറ്റർ നമ്മൾ കഴിഞ്ഞ സർവീസിൽ, അതായത് ഒരു കൊല്ലം മുമ്പാണ് നമ്മൾ സർവീസിലൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്തേർന്നതാണ്. പിന്നെ നമുക്ക് പിന്നെ മിസ്സിങ്ങിൻ്റെ പ്രശ്നം വരുമ്പോൾ അന്ന് തന്നെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു കാർബറേറ്റർ മാറ്റി പുതിയത് വെക്കണം എന്നുള്ള കേസ്. പക്ഷേ ഈ കാർബറേറ്റർ അസംബ്ലി എന്നൊക്കെ പറയുമ്പോൾ നമ്മളങ്ങനെ കാര്യമായിട്ടെടുത്ത് സ്റ്റോക്ക് വെക്കണ ഐറ്റമല്ല, ആവശ്യം വരുമ്പോൾ നമ്മൾ എടുക്കും. കാരണം മേടിച്ച് വെക്കാന്ന് പറയുമ്പോഴത്തേക്ക് അതിന് പഴക്കം വരും. അപ്പോൾ എപ്പോഴും നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഐറ്റം വേണം മേടിച്ചിട്ട് വണ്ടിമേക്ക് കയറ്റാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഐറ്റം നമ്മൾ സ്റ്റോക്കിൽ വെക്കാറില്ല.
ഇനി അത് മാറ്റണം എന്നുള്ളതാണ് ആവശ്യമെങ്കിൽ നമുക്കതൊന്ന് ഓർഡറിലേക്ക് ഇട്ടിട്ട് നമുക്ക് മാറ്റാൻ മാറ്റി പുതിയത് റീസെറ്റ് ചെയ്യാം. ഏകദേശം നമുക്കൊരു അയ്യായിരം രൂപയുടെ മുകളിൽ നമുക്ക് ചിലവ് വരുന്നുണ്ട്. ഈ കാർബറേറ്റർ അസംബ്ലി മാത്രം ഏകദേശം ഒരു അയ്യായിരം അയ്യായിരത്തഞ്ഞൂറ് രൂപ നമുക്ക് ചിലവ് വരുന്ന കേസാണ്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം, നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റി പോവാം. പിന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നിലവിൽ ഫോർക്ക് ഓയിൽ ലീക്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബ്രേക്ക് പാഡിൻ്റെ കേസൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ബ്രേക്ക് പാഡ് പുതിയ പാഡാണ്, വലിയ പഴക്കമായിട്ടില്ല. പിന്നെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഈ കോൺസെപ്റ്റിൻ്റെയാണ് ഇവിടെ വരുന്ന ഹാൻഡിൽ ബെയറിങ്ങിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അത് കോൺസെപ്റ്റ് എന്ന് പറയുന്ന യൂണിറ്റാണ്. അത് നമുക്ക് അഴിച്ച് മാറ്റേണ്ടി വരും. ഞാൻ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കി, പക്ഷേ അത് പോസിബിൾ അല്ല. കാരണം നമ്മളത് ടൈറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഹാൻഡിൽ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി ഓടിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കോൺസെപ്റ്റ് നമുക്ക് അഴിച്ച് മാറ്റിയിടണതാണ് കുറച്ചുകൂടി ബെറ്റർ. ഫോർക്കിൻ്റെ ലീക്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തതാണ്. അതിൻ്റെ ഈ ഡസ്റ്റ് സീലിൽ ഇവിടെയൊക്കെ ചെറിയൊരു പൊട്ടൽ പോലെയൊക്കെ ഉണ്ട്. ഇതിവിടെ നോക്കുമ്പോൾ ചെറിയൊരു ക്രാക്ക് പോലെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ മേജറായിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് എന്ന് പറയാനുമില്ല. അപ്പോൾ കോൺസെപ്റ്റ് മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് വേണമെങ്കിൽ ഫോർക്കും കൂടി അഴിച്ച് അതിൻ്റെ ഓയിൽ വിത്ത് ഓയിൽ സീൽ കാര്യങ്ങൾ മാറ്റി റീസെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു പരിധിവരെ കംപ്ലയിൻറ്റ്സ് വരാതിരിക്കാനായിട്ട് അതൊരു സഹായിയായിരിക്കും ഫ്രണ്ടുമായി ബന്ധപ്പെട്ട്. കാരണം കോൺസെപ്റ്റ് മാറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചാൽ മതി, അതല്ലാന്നുണ്ടെങ്കിൽ പരമാവധി ഉപയോഗിക്കാം, ഉപയോഗിച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ കണ്ടു കഴിയുമ്പോൾ വീഡിയോ അയച്ചു തരാം, വാട്സാപ്പിനകത്തേക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഇട്ട് തരാം. അതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറയാം അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊന്ന് പറയുകയാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഈ മഫ്ലറിൻ്റെ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. മഫ്ലർ കോട്ടിങ് ഒന്ന് ചെയ്തിടണം നല്ലതാണ്, കാരണം ഈ ഭാഗത്തൊക്കെ തുരുമ്പായിട്ടുണ്ട്. നമ്മളിപ്പോൾ കോട്ടിങ് ചെയ്താലും ഈ ഭാഗം നല്ല ഹീറ്റിങ് വരുന്ന ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ നാൾ കഴിയുമ്പോൾ വീണ്ടും ഇതേപോലെ തന്നെ വരും. പക്ഷേ എന്നാൽ പോലും നമുക്കതൊന്ന് ചെയ്തിട്ടാലുള്ള മെച്ചം എന്ന് വെച്ചാൽ കാര്യമായിട്ടുള്ള മേ മേജറായിട്ടുള്ള ഇങ്ങനെ തുരുമ്പിട്ട് വിട്ടുപോകുന്നൊരു സിറ്റുവേഷനിലേക്കൊന്നും വരില്ല. അതില്ലാതിരിക്കാനായിട്ട് നമുക്കൊരു പ്രൊട്ടക്റ്റ് ചെയ്യാവുന്ന ഒരു കോട്ടിങ് ഉണ്ട്, അത് ചെയ്തിടണത് നല്ലതാണ്. അത് ചെയ്യുമ്പോൾ അത്യാവശ്യം അതിൻ്റെ എല്ലാ ഭാഗങ്ങളും തന്നെ നമ്മൾ ചെയ്തു പോകും, ഫുള്ളായിട്ടാണ് ചെയ്യാൻ. അപ്പോൾ സമയമുണ്ടെങ്കിൽ നമുക്കതും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ ഏത് വർക്കുകളൊക്കെ ചെയ്യണ്ടേ, കാർബറേറ്ററിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറയാം, അതേപോലെ കോൺസെപ്റ്റിൻ്റെ കംപ്ലൈൻറ്റ് ഒന്ന് നോക്കിയിട്ട് എന്താ പറയേണ്ടത് പറയാം. കോൺസെപ്റ്റ് മാറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫോർക്കിൻ്റെ ഓയിലും വിത്ത് ഓയിൽ സീലും കൂടി മാറ്റാം. പിന്നെ അതേപോലെ തന്നെ സൈലൻസർ കോട്ടിങ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം, ഞാൻ അതുകൂടിയും കൂട്ടത്തിൽ പറയാം. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് ഞാനൊരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ ബാറ്ററി കാര്യങ്ങൾ വരുന്നുണ്ട്, എഞ്ചിൻ ഓയിൽ വരുന്നുണ്ട്, ജനറൽ സർവീസ് വരുന്നുണ്ട്, ചെയിൻ സ്പോക്കറ്റിൻ്റെ കേസൊന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, പിന്നെ ഇടയ്ക്ക് കയറ്റലില്ലാത്തത് കൊണ്ടാണ് നമ്മൾ എടുത്ത് പറയണ കേസ്. മാറ്റണമെങ്കിൽ കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാവുന്നതാണ്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, അതനുസരിച്ചിട്ടാണ് നമ്മൾ എന്തെങ്കിലും എസ്റ്റിമേറ്റ് ഇടുള്ളൂ. അതും പ്രകാരം നമുക്ക് അതിൻ്റെ എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.